Boys എന്ന ചിത്രത്തിലൂടെ ശങ്കർ കുറച്ച് യങ് ഹീറോസിനെ സിനിമാ ലോകത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അതിലൊരാളാണ് നകുൽ ജയദേവ്. നടി ദേവയാനിയുടെ സഹോദരനായ നകുൽ പിന്നീട് ഗെറ്റപ്പിൽ വലിയൊരു മാറ്റം വരുത്തി തമിഴ് സിനിമയിൽ സജീവമായി. നടൻ എന്നതിനപ്പുറം ഗായകൻ കൂടിയാണ് നകുൽ. ഇപ്പോഴിതാ തന്റെ സ്വകാര്യ ജീവിതത്തിലെ ചില വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താരം. നകുലിന്റെയും ശ്രുതിയുടെയും ആദ്യത്തെ കുഞ്ഞ് അകിരയുടെ ജനനം വലിയ വാർത്താശ്രദ്ധ നേടിയിരുന്നു. ബാത്ത് ടബിൽ കുഞ്ഞിന് ജന്മം നൽകിയ ശ്രുതിയുടെയും അതിന് പിന്തുണയും കരുത്തുമായി കൂടെ നിന്ന നകുലിന്റെയും വിശേഷങ്ങൾ അന്നത്തെ ദേശീയ മാധ്യമങ്ങളിൽ പോലും നിറഞ്ഞു നിന്നു. അകിരയ്ക്ക് ഇന്ന് നാല് വയസ്സായി. ഒരു കുഞ്ഞനിയനുമുണ്ട്, അമോർ. കല്യാണം കഴിഞ്ഞ നാല് വർഷത്തിന് ശേഷമാണ് ശ്രുതി ഗർഭിണിയായത്. അത് പ്ലാൻഡായിരുന്നു. പരസ്പരം മനസ്സിലാക്കി ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം സമയമെടുത്ത് പക്വതയോടെ കാര്യങ്ങൾ സമീപിക്കണം എന്നതായിരുന്നുവത്രേ രണ്ടുപേരുടെയും തീരുമാനം. അതിനു വേണ്ടിയാണ് നാല് വർഷം കാത്തിരുന്നത്. കോവിഡ് മഹാമാരി ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോഴാണ് ശ്രുതി ഗർഭിണിയായത്. ആ സമയത്ത് ആശുപത്രിയിൽ പോകുന്നത് പോലും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ശ്രുതി പല റിസർച്ചുകളും ചെയ്യാൻ തുടങ്ങി. ബാത്ത് ഡബ്ബ് ഡെലിവറിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആദ്യം കൗതുകമാണ് തോന്നിയത്. പിന്നീട് അതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പഠിക്കും തോറും അതിലുള്ള വിശ്വാസം കൂടിക്കൂടി വന്നു. ഒന്നും അറിയാതെ എന്ത് ധൈര്യത്തിലാണ് ഈ ഒരു തീരുമാനം എടുത്തത് എന്ന് ചോദിക്കാൻ കഴിയില്ല. ധൈര്യക്കുറവ് ഉണ്ടാവുന്നത് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് വരെ മാത്രമാണ്. ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് എത്രമാത്രം ടെൻഷൻ ഉണ്ടാവുമോ അത്രയും തന്നെ ആത്മവിശ്വാസവും അതിലുണ്ടായിരുന്നു. നകുൽ എന്നെ വിശ്വസിച്ചു. എനിക്കേതാണ് താല്പര്യം അതിനൊപ്പം നിന്നു. അതായിരുന്നു ഏറ്റവും വലിയ സപ്പോർട്ട്. പലരോടും ചോദിച്ചും പറഞ്ഞും പഠിച്ചും മനസ്സിലാക്കി തന്നെയാണ് ബാത്ത് ഡബ്ബ് ഡെലിവറി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തത് എന്ന് ശ്രുതി പറഞ്ഞു. കുഞ്ഞിനെ ആദ്യം കയ്യിൽ വെച്ച് തന്നതിന്റെ സന്തോഷത്തെപ്പറ്റി നകുൽ പങ്കുവച്ചതിങ്ങനെ: ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം അതായിരുന്നു. അതുവരെ അച്ഛൻ എന്ന വികാരം എത്രത്തോളമാണ് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അകിരയെ കയ്യിൽ വെച്ച് തന്ന നിമിഷത്തെക്കുറിച്ച് പറഞ്ഞ് അകിരയെ കയ്യിൽ വെച്ച് തന്ന നിമിഷത്തെക്കുറിച്ച് പറഞ്ഞു തരാനും എനിക്ക് സാധിക്കില്ല. അത്രയും മനോഹരമായ നിമിഷമായിരുന്നു അത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.